ഇത് ചക്കിക്ക് വിശന്നിട്ടുള്ള വരവാണ്. വാ, ഇത് ചാള വെച്ചിട്ടുണ്ട് അച്ഛാ. തൊണ്ടയ്ക്കിട്ടായിരിക്കാൻ മുറിച്ച് പീസാക്കിയാ വെച്ചേക്കണം. ഓടി വാ, അത് കഴിച്ചു വന്നിട്ട്. ഒന്ന് കഴിച്ചിട്ട് വേഗം പൊക്കോ, മേലോട്ട് പോയിക്കോ. വന്നിട്ട് മേലോട്ട് നോക്കണ്ട, അവരിപ്പോൾ വരില്ല. മോൻ ധൈര്യത്തോടെ ഇങ്ങോട്ട് പോര്. വാ വാ, ഓടിയോ ഓടിയോ, എന്നാ ഓടി വാ. കഴിച്ചോ. ഇങ്ങോട്ട് അടുത്ത് വാ, മാറിയിരിക്കണേ എന്തിനാ? ഇങ്ങോട്ട് അടുത്ത് വന്നേ മോൻ. ചക്കിപ്പൊന്നി ഇങ്ങോട്ട് വന്നേ. എന്നാ കഴിച്ചു വാ. എന്നാ മാറി നിന്നുണ്ട്, ഇത് പേടിക്കണെന്തിനാ? അത് താഴേലും കളഞ്ഞത്. താഴെ കളയല്ലേ, എടുത്ത് കഴിച്ചേ കുഞ്ഞ്, എടുത്ത് കഴിക്ക്, താഴെ ഇടല്ലേ. ആ എന്തേ പിന്നെയും പോയി താഴെ. താഴെ കളയല്ലേ കുഞ്ഞാ, എടുത്ത് കഴിച്ചേ. ഇത് താഴെ ഇടല്ലേ, മുള്ളുണ്ടോ അത് മേലെ? എന്നാ അത് കഴിക്കണ്ട. കഴിച്ചു, വേഗം കഴിച്ചു. അല്ല ഐഗറിലേക്കോ അല്ലെങ്കിൽ ഇങ്ങോട്ട് ഓടി വരും, തന്നെ കൊണ്ട് കഴിപ്പിക്കുകയില്ല. കുറുമ്പനും കുറുമ്പിയും ഓടി വരും, പൊന്നിനെ കൊണ്ട് കഴിപ്പിക്കുകയില്ല. വേഗം കഴിച്ചു, പൊന്നിന് മാത്രമുള്ളതാണ് കേട്ടോ. വേഗം കഴിച്ചു. വേറെ ലൈഗർ വെച്ചെടുക്കണുണ്ട്. വേഗം കഴിച്ചു.